അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മളൊക്കെ നിലകൊള്ളുന്നത് പുണ്യ Ramadan മാസത്തിലെ രണ്ടാമത്തെ പത്തായിട്ടുള്ള മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് അല്ലേ? പടച്ചോന് ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഓൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച, നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും സയ്യിആത്തുകളും ഖത്തീആത്തുകളും പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓൻ്റെ നല്ല സ്വാലിഹീങ്ങളായിട്ടുള്ള സ്വാലിഹാത്തീങ്ങളായിട്ടുള്ള നല്ല ഇബാദുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മാണ്. ഇസ്മിൻ്റെ പ്രത്യേകത എന്താ അറിയോ? പ്രത്യേകിച്ച് ഈ മഗ്ഫിറത്തിൻ്റെ പത്തിൽ നമ്മൾ ധാരാളമായിട്ട് ഈ ഇസ്മ പതിവാക്കണം. അങ്ങനെ പതിവാക്കിയാൽ അള്ളാഹു നമ്മുടെ ഒരുപാട് ദോഷങ്ങൾ പുറത്തുതരും. അള്ളാഹുവിന് നമ്മോടുള്ള കാരുണ്യം കൂടും. അള്ളാഹു നമ്മളെ ഒരുപാട് നോക്കും. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകും. സാമ്പത്തികപരമായിട്ട് നല്ല ഉയർച്ച പടച്ചോ നൽകും. അതുപോലെ കടങ്ങൾ വീടാനുള്ള വഴി അള്ളാഹ് തുറന്നുതരും. അതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഉഷാറാക്കി തരും. ദാരിദ്ര്യത്തിൽ നിന്ന് പടച്ചോ നമുക്ക് സലാമത്ത് നൽകും ഇൻഷാ അല്ലാ. നമ്മുടെ എല്ലാ നല്ല ആഗ്രഹങ്ങളെയും അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു ഇസ്മ പറഞ്ഞുതരാം. ഇസ്മ ഏതാ അറിയോ? യാ ഗഫാറു യാ അല്ലാഹ്, യാ ഗഫാറു യാ അല്ലാഹ്, യാ ഗഫാറു യാ അല്ലാഹ്, യാ ഗഫാറു യാ അല്ലാഹ്. ഇതാണ് ഇസ്മ. ഈ ഇസ്മ എന്താ ചെയ്യേണ്ടത് അറിയോ? എല്ലാ ദിവസവും നമുക്ക് കഴിയുന്ന ഒരെണ്ണം നമ്മൾ പതിവാക്കുക. എല്ലാ ദിവസവും എത്രയാണോ നമുക്ക് സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ തിരക്കുകൾ നമുക്കറിയാം, ജോലിയുണ്ട്, അതുപോലെ മറ്റു എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ ആ തിരക്കുകൾക്കിടയിൽ നമുക്ക് എത്രയാണോ ഇത് ചൊല്ലാൻ കഴിയുക, പതിവാക്കാൻ കഴിയുക, ആ ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ഇത് പതിവാക്കി നോക്കി നിങ്ങളുടെ ജീവിതം പടച്ചു മാറ്റിമറിക്കുന്നതാണ് ഇൻഷാ അല്ലാ. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നിങ്ങൾക്ക് ഉയർച്ച നൽകുന്നതാണ് ഇൻഷാ അല്ലാ. സാമ്പത്തികപരമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു നൽകും. ഇങ്ങനെ ഒരുപാട് ചേഞ്ചസുകൾ, മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നതാണ് ഇൻഷാ അല്ലാ. ഇസ്മ മനസ്സിലായല്ലോ? യാ ഗഫാറു യാ അല്ലാഹ്, യാ ഗഫാറു യാ അല്ലാഹ്. എല്ലാ ദിവസവും പതിവാക്കി ഇൻഷാ അല്ലാ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. ഈ വിനീതനെയും നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണേ എന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.